ഹായ്, ഹലോ, നമസ്കാരം. Welcome to Kochi Media Group. Mrudubhave Dridakritye എന്ന സിനിമയുടെ വിശേഷം പങ്കുവയ്ക്കാനായിട്ട് നമ്മളിവിടെ സിനിമയുടെ ഫുൾ കാസ്റ്റിംഗ് ക്രൂ ഉണ്ട്. നമുക്ക് വിശേഷം അങ്ങോട്ട് ചോദിച്ചറിയാം. നമസ്കാരം.
നമസ്കാരം.
ഭയങ്കര ക്ഷീണം, എന്താ പറ്റി?
ക്ഷീണ ഒരുപാട് തവണ
പേരന്റ് ഇതുകൊണ്ട് തന്നെയാണോ? ആദ്യം തന്നെ കേട്ടത്. എന്താണ് ഫസ്റ്റ് തന്നെ ചോദിക്കുക, എന്താണ് mrudubhave dridakritye?
മൃദുഭാവത്തോടുകൂടി ദൃഢമായി കൃത്യനിർവഹണം നടത്തുന്ന ആരോ അവൻ,
ആരാണവൻ?
അവനാണ് ഇവൻ.
സുരേട്ടനാണ്. അപ്പം സുരേട്ടാ, ഫസ്റ്റ് തന്നെ ചോദിക്കുകയാണ്, ഒരു സീരിയൽ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് സിനിമയിലേക്ക് ഒരു എൻട്രി, അതൊരു cinema പാഷനായിട്ടുള്ള ഒരു ഇത്, എങ്ങനെയെങ്കിലും ഒന്ന് ഒരു സിനിമയെ കാണാൻ, നമ്മുടെ ഒരു ഫേസ് ഒന്ന് തിയേറ്ററിൽ കാണുന്ന ഒരു വലിയ ഡ്രീം ആയിരിക്കുമല്ലോ. സുരേനെ സംബന്ധിച്ച് എനിക്കൊരു നല്ലൊരു ഫോട്ടോഗ്രാഫറാണ്. ഒരു ഫോട്ടോഗ്രാഫർ ആ ഒരു ഫീൽഡിൽ നിന്ന് സീരിയലിലേക്ക് വന്ന് സീരിയലിൽ നിന്ന് സിനിമയിലേക്ക് വരുമ്പോൾ എന്താണ് ഫീൽ ചെയ്യുന്നത് ഈ മൊമെന്റിൽ?
എങ്ങനെങ്കിലും ഇവിടെ എത്തണം, ഇപ്പൊ നിങ്ങളെ മുന്നിൽ ഇരിക്കണം എന്നുള്ള ആഗ്രഹമായിരുന്നു. അതായത് തിയേറ്ററിൽ സിനിമ, ആ തിയേറ്ററിൽ എൻ്റെ മുഖം കാണണം, അതൊരു വലിയ ആഗ്രഹമാണ്. അതിന് ഏത് വഴി പോകാൻ പറ്റും എന്ന് വെച്ചാൽ ഫോട്ടോഗ്രാഫറായിരുന്നു, മീഡിയ, ആ ഒരു മേഖലയിൽ തന്നെയാണ് ഇഷ്ടം. അപ്പോൾ അതിൽ നിന്ന് സീരിയലിലേക്ക് പോയി, സീരിയലിൽ സിനിമയിലേക്ക് വലിയൊരു ജേണിയാണ് ശരിക്കും. നമുക്ക് ഒറ്റ വാക്കിൽ പറഞ്ഞ് തീർക്കാൻ പറ്റില്ല, എന്നാലും ആഗ്രഹത്തിൽ
എപ്പോഴെങ്കിലും പോയ വഴിയിലൂടെ ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ സക്സസ് കൊണ്ട് മാത്രം, അതായത് കഷ്ടപ്പാടുകളുണ്ടാവില്ല, ഉറപ്പായിട്ടും കഷ്ടപ്പാടുകളുണ്ടാവും, പക്ഷേ റിഗ്രറ്റ് ചെയ്യുന്നുണ്ടോ ഏതെങ്കിലും മൊമെന്റ്? അങ്ങനെ
ഒരു ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഫ്രീ ടൈം കിട്ടുമ്പോഴൊക്കെ ഇന്നിപ്പം നിങ്ങളോട് സംസാരിക്കുന്നൊക്കെ ഒരുപാട് മുന്നേയൊക്കെ ഇതുപോലെയൊക്കെ എപ്പോഴാണ് ഒരു പത്ത് ക്യാമറ നമുക്ക് നേരെ വരിക എന്നൊക്കെ ആഗ്രഹം എപ്പോഴാന്നുള്ളത്.
നമ്മുടെ നേരെ ഒരു ക്യാമറ ഫേസ് ചെയ്യുന്നതല്ലേ?
ഞാൻ ഇതിന്റെ പിറകിൽ നിന്നിട്ട് ഒരുപാട് ആൾക്കാർ ഷൂട്ട് ചെയ്തിട്ടുണ്ട് മുന്നേ.
മെറീന, ഹായ്.
ഹായ്.
എങ്ങനെയാണ് ഇതേപോലെ തന്നെ സീരിയലിലൊക്കെ ചെയ്ത് നല്ലോണം അത് പക്ക എന്താ പറയുക, മലയാളി പ്രേക്ഷകരിലൊക്കെ പ്രിയപ്പെട്ട ഒരാളായി മാറിയ ഒരാളാണ്. ഇപ്പൊ സിനിമയിലേക്ക് എന്ത് തോന്നുന്നു?
ഞാൻ സീരിയലിനേക്കാൾ മുമ്പ് ഞാൻ പ്രൊഫഷണൽ നാടകരംഗത്തു നിന്നാണ് വരുന്നത്. എട്ട് വർഷമായിട്ട് നാടകത്തിലായിരുന്നു. നാടകത്തിൽ നിന്നും കുറേ, നമ്മുടെ ഒരു കളരി എന്ന് പറഞ്ഞാൽ ശരിക്കും നാടകമായിരുന്നു. അവിടെ നിന്നും കുറച്ച് അഭിനയത്തിൻ്റെ പാഠങ്ങളൊക്കെ പഠിച്ച് അതിൽ നിന്നും ആ, നേരെ സീരിയലിലേക്ക്, പിന്നെ നേരെ ഇപ്പോൾ സിനിമയിലേക്ക്. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ ഉള്ളിൽ കുറച്ചെങ്കിലും ആ, ഇപ്പം അഭിനയം അറിയാമെന്നൊരു തോന്നലുണ്ടായിരുന്നു. പക്ഷെ അത് ഷാജുൻ സാറിൻ്റെ ഈ സിനിമയിലൂടെ നമ്മളൊന്നും അല്ല എന്നുള്ളത് നമുക്ക് തുടക്കത്തിൽ തന്നെ കിട്ടി. സാർ നമ്മളിങ്ങനെ ഇപ്പം എന്താ പറയുക, ഓരോന്നിനും ഓരോ ടൈപ്പ് ഓഫ് ആക്ടിങ് എന്ന് എനിക്ക് ഇതുവരെയുള്ള അനുഭവം അങ്ങനെയാണ്. ഇപ്പം നാടകത്തിൽ നമ്മൾ അഭിനയിക്കുന്ന വേറൊരു സ്റ്റൈലാണ്. എന്നുവെച്ചാൽ ആയിരത്തഞ്ഞൂറ് ഓഡിയൻസ് ഉണ്ടെങ്കിൽ അവരിലേക്ക് എത്തിക്കാൻ വേണ്ടി നമ്മൾ അത്രയും ഹെവി ആയിട്ടുള്ള എക്സ്പ്രഷനൊക്കെ ഇട്ട് അത്രയും ഓപ്പൺ ആവണം. സീരിയൽ എന്ന് പറയുമ്പോൾ നമുക്ക് അവരുടെ ഒരു പരിമിതികൾ കൊണ്ട് കുറേ ലോങ് ആയിട്ട് നമ്മളിങ്ങനെ സ്ട്രെയിൻ ചെയ്ത് കുറേ റിയാക്ഷനൊക്കെ ഇട്ട് നിൽക്കേണ്ട, അത് സീരിയലിന് ആവശ്യമാണ്. അതുപോലെ തന്നെ സിനിമയ്ക്ക് നമുക്കതൊന്നും വേണ്ടാന്നല്ല, അതിന് വേണ്ടത് എന്തൊക്കെയാണ് വേണ്ടാത്തത് എന്തൊക്കെയാണെന്ന് നമ്മൾ പഠിച്ചത് ഷാജൻ സാറിലൂടെയാണ്. ഞാനിപ്പോൾ ഒരു കുറേ സിനിമകൾ ചെയ്തു. സത്യം പറഞ്ഞാൽ ഒരു ഒമ്പത് പത്ത് സിനിമയിൽ ഞാൻ ചെറിയ ചെറിയ ക്യാരക്ടേഴ്സ് ചെയ്തു. എന്നെ ശരിക്കും ആ, അറിയാൻ പോകുന്നതെന്ന് വെച്ചാൽ ഞാനും ആഗ്രഹിക്കുന്നത് ഈ സിനിമയിലൂടെ എന്നെ ആൾക്കാർ തിരിച്ചറിയണമെന്നാണ്. അതുപോലെ നല്ലൊരു ക്യാരക്ടർ ചെയ്യാൻ പറ്റി. പ്രത്യേകിച്ച് ഷാജൻ സാറിൻ്റെ ഒരു വർക്ക് ചെയ്യാൻ പറ്റിയത് വലിയൊരു ഭാഗ്യമാണ്.
എന്താണ് ഈ സിനിമയിലെ കഥാപാത്രം? എന്താണ്?
കഥാപാത്രത്തിന്റെ പേര് മീര എന്നാണ്. ആ, അത് ആ, ഒരു മുംബൈക്കാരി ക്യാരക്ടറാണ്. മുംബൈയിൽ തന്നെ അവിടുത്തെ ഒരു കൾച്ചറിൽ വളർന്ന് ആ ഒരു ചുറ്റുപാടുള്ള ഒരു നോർമൽ പെൺകുട്ടി.
ഇപ്പൊ ഇപ്പൊ ഒരു നാട്ടുമ്പുറത്തെ വേഷം വിട്ട് മുമ്പ് ഇങ്ങനെ പറഞ്ഞിട്ട്
അത് ഇ- ഇങ്ങനെ നടക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് മൊത്തത്തിൽ. എനിക്ക് പാവാട, ബ്ലൗസ്, സാരി ഇങ്ങനത്തെ ഒരു.
നാട്ടിൻപുറം അങ്ങനത്തെ ഒരു വൈബാണ്. അപ്പം നാടകത്തിൽ നിന്നാണ് വരുന്നതെന്ന് പറയും. അപ്പം നാടകം നിന്ന് സീരിയൽ, സീരിയലിൽ നിന്ന് സിനിമ, മൂന്ന് മൂന്ന് മീഡിയമാണ്. അപ്പം ഇപ്പോൾ പറഞ്ഞ ആക്ടിങ് ആയാലും ഒരു സ്റ്റേജിൽ നിന്ന് ആക്ട് ചെയ്യുമ്പോൾ നമ്മൾ ഒരുപാട് എക്സ്പ്രസ് ചെയ്ത് ലൗഡായിട്ട് നമ്മുടെ എന്താ നമ്മുടെ ഇമോഷൻസ് അല്ല അത്രയും എല്ലാവർക്കും കൺവേ ആവണം.
അതെ.
പക്ഷേ സീരിയലാകുമ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു ഒരേ സാധനം തന്നെ ആയിരിക്കും എടുക്കുന്നത്, പല രീതിയിൽ ഒരേ ഇമോഷൻസ് കുറച്ചുകൂടെ ഡ്രാമാറ്റിക് ആയിട്ടായിരിക്കാം ഒക്കെ ചെയ്യുന്നത്.
അതെ.
ആ സിനിമ അങ്ങനെയല്ല, സിനിമ ഇച്ചിരി കൂടെ വൈഡാണ്.
അതെ.
ഒരേ ടേക്കിന് എടുക്കുന്ന ഒരു ഡിഫറെന്റ് രീതിയിലായിരിക്കും, ഒരു പുതിയ എക്സ്പീരിയൻസ് ആയിരിക്കും.
ഉം.
ഈ മൂന്ന് മീഡിയംസ് നിന്ന ഒരാളെന്ന നിലയിൽ എങ്ങനെയാണ്, ഏതാ ഇച്ചിരി കംഫർട്ടബിൾ കംഫർട്ടബിൾ ആയിട്ട് തോന്നുന്നത്?
അത് ഞാൻ പറഞ്ഞു, ഈ മൂന്നും ഇതിൽ ചെയ്യുമ്പോൾ മൂന്നും മൂന്ന് ടൈപ്പായിട്ടാണ് ചെയ്യേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കുറേ സിനിമകളിൽ നിന്നൊക്കെ വിളിക്കുമ്പോൾ നമ്മൾ നാടകത്തിൽ നിന്ന് വന്നാന്ന് പറയുമ്പോൾ ഒഴിവാക്കാറുണ്ട്. ഓ, ഓവർ ഡ്രാമയായിരിക്കും, ഓവർ അഭിനയമായിരിക്കും. ഈ പറഞ്ഞ പോലെ സീരിയലിലേക്ക് വിളിക്കുമ്പോഴാണെങ്കിലും ഓവർ അഭിനയമായിരിക്കും, ആ, അതുകൊണ്ട് വേണ്ട, അങ്ങനെ ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട് കുറേ തവണ. പക്ഷെ ഈ സിനിമയിലേക്ക് വന്നപ്പോഴാണെങ്കിലും ഇപ്പം സാർ എന്നോട് എന്തോ അങ്ങനെ ഡ്രാമ വേണ്ടെന്നോ ഒത്തിരി അഭിനയം കൂടുതലാണോ കുറവാണെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. സാറിന് എന്താണോ മീര എന്ന ക്യാരക്ടറിന് വേണ്ടത് അത് എന്നെ കൊണ്ട് സാറ് തന്നെ ചെയ്യിപ്പിച്ചെടുത്തു.
ഇതെല്ലാം നല്ലൊരു മികച്ച എക്സ്പീരിയൻസ് തന്നെയായിരുന്നു അത്.
അതെ അതെ, അത് ഒരു എനിക്ക് എനിക്ക് മനസ്സിലായത് വെച്ചിട്ട് നമുക്ക് തരുന്ന നമ്മുടെ ഡയറക്ടറിന്റെ ഒരു കഴിവ് തന്നെയാണ്. പിന്നെ മുമ്പ് വർക്ക് ചെയ്യുമ്പോഴാണെങ്കിലും സീരിയൽ ചെയ്യുമ്പോഴാണെങ്കിലും ഏഹ് ചില ഡയറക്ടർമാർ അത് കുറച്ച് കൂടുതലാണ് കുറവാണെന്ന് പറയുള്ളൂ, അത് എങ്ങനെ ചെയ്യണം എന്ന് കാണിച്ചു തരാൻ അവർക്കറിയില്ല. പക്ഷെ സാറ് നമുക്ക് ടൈം എടുത്തിട്ട് ഇന്നതാണ് നമുക്ക് വേണ്ടത്, മീര ഇങ്ങനെയാണ്, മീരയുടെ ക്യാരക്ടർ ഇങ്ങനെയാണ്, ക്യാരക്ടർ ഇത്രയും മതി, ഇത്രയും കൂടുതൽ വേണം, അങ്ങനെ എല്ലാം ലെവലിനനുസരിച്ച് പറഞ്ഞു തന്നു.
ഹായ്, ഇവിടെ തന്നെ ചോദിച്ചാൽ നൈസായിട്ട് ഇരുന്ന് പോയ പോലെയല്ലേ?
ഹായ്. അല്ല, ഞാൻ ഏഹ്, കാ- കാര്യങ്ങളൊക്കെ പഠിക്കുകയായിരുന്നു.
ഞാൻ പഠിക്കുവാണല്ലേ.
അതെ അതെ, നം- നമ്മളും ബിഗിനർ അല്ലേ, അല്ല ആളുടെ എക്സ്പീരിയൻസ് ആൾ പറയുമ്പോൾ അതൊക്കെ കേട്ട്.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ, എന്തൊക്കെയുണ്ട്?
ഇപ്പൊ ഏറ്റവും പുതിയ വിശേഷം തന്നെ mrudubhavedridakrithye ഇറങ്ങാൻ പോണു എന്നുള്ളതാണ് ഏറ്റവും ഞങ്ങളുടെയൊക്കെ പുതിയ വിശേഷം.
നമ്മുടെ നമ്മുടെ ചാക്കോച്ചന്റെ സിനിമകൾ കഴിഞ്ഞിട്ട് ഇപ്പോഴാണൊന്ന് കാണുന്നത്.
അതിന്റെ ഇടയിൽ ഞാൻ ചെയ്തിരുന്നു, ഞങ്ങളൊക്കെ ചെയ്തിരുന്നു കുറച്ച്.
ചെയ്തിരുന്നു, നമുക്കൊന്നും കാണാൻ പറ്റിയില്ലല്ലോ.
അതെ അതെ, അത് അത് നിങ്ങളുടെ പ്രശ്നമാണല്ലോ.
അതെന്റെ പ്രശ്നം, എന്റെ മാത്രം പ്രശ്നമാണ്.
അതെ, അല്ല, അതിന് അതിന് ശേഷം നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ട്. കാരണം ഇപ്പൊ ഞങ്ങളെല്ലാവർക്കും ഉള്ളൊരു കോമൺ ഫാക്ടർ, അല്ലെങ്കിൽ ഈ സിനിമയിലുള്ള എല്ലാവർക്കും ഉള്ളൊരു കോമൺ ഫാക്ടർ സിനിമയോടുള്ളൊരു ലവും പാഷനും തന്നെയാണ്. അപ്പോൾ ഒത്തിരി ആഗ്രഹിച്ചിട്ട് ഓഡിഷനൊക്കെ പോയിട്ട് തന്നെയാണ് ഈ സിനിമയിൽ എത്തിയത്. അപ്പോൾ ഷാജൻ സാറിനെ പറ്റി ഇവർ രണ്ടുപേരും പറഞ്ഞു, നമ്മളെല്ലാവരെയും ചെയ്ത് ഈ ഓരോരോ ക്യാരക്ടേഴ്സ് എങ്ങനെയാണോ കറക്റ്റ് വേവ് ലെങ്ത്തിൽ ചെയ്യേണ്ടത് സാർ കൃത്യമായിട്ട് ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഞങ്ങളൊക്കെ ചെയ്ത് ഇനി പ്രേക്ഷകരുടെ ഒപ്പം ഞങ്ങളും ബിഗ് സ്ക്രീനിൽ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ എന്താ ഭയങ്കര എക്സൈറ്റഡ് ആണ് സത്യം പറഞ്ഞാൽ.
എന്തായിരുന്നു സിനിമയുടെ കഥാപാത്രം? എന്തായിരുന്നു?
ചിന്നു എന്നാണ് എൻ്റെ ക്യാരക്ടറുടെ പേര്. അപ്പോൾ ആ പേരിലുള്ള ഒരു കൗതുകം ആക്ച്വലി എനിക്ക് സ്റ്റാർട്ടിങ്ങിൽ ഭയങ്കര ഭയങ്കര കൗതുകമായിട്ട് തോന്നി. പിന്നീട് ഈ ക്യാരക്ടർ ചെയ്തപ്പോൾ പുള്ളി ഭയങ്കര എൻജോയ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ മുൻപ് ഞാൻ ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ ചെയ്തിട്ടില്ല. ക്യാരക്ടർ ട്രേറ്റ്സ് ഞാൻ മുൻപ് ചെയ്ത കഥാപാത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ്.
അപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഏഹ്, ഇഷ്ടപ്പെട്ട് മനസ്സ് കൊടുത്ത് ചെയ്തൊരു കഥാപാത്രമാണ്. ബാക്കി ഇനിയിപ്പോൾ സാറ് ഉദ്ദേശിച്ച പോലെയൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇനി നേരിട്ട് കാണാൻ, ഞാൻ പറഞ്ഞില്ലേ, നേരിട്ട് കാണാനുള്ള ഒരു എക്സൈറ്റ്മെന്റിൽ തന്നെയാണ്.
എക്സൈറ്റ്മെന്റ് ആണ്.
അതെ.
ഇപ്പം ഏഹ്, എൻ്റെ ഒരു ഡൗട്ടാണ്, കാരണം നമ്മളിപ്പോൾ എപ്പോഴും കേൾക്കാറുണ്ട് ഒരു എല്ലാ ബിഗിനേഴ്സിനും, അതായത് സിനിമ കയറാനായിട്ട് എളുപ്പമായിരിക്കും, അല്ലെങ്കിൽ ഒരു സി- ആദ്യത്തെ സിനിമ ഒന്ന് ചെയ്യാന്ന് പറയുന്നത് ഒരു വലിയൊരു കാര്യം തന്നെയാണ്, ഡ്രീം അച്ചീവ്മെന്റ് ആയിരിക്കും.
അതെ
പക്ഷെ അത് പിന്നീട് അത് കണ്ടിന്യൂ ചെയ്യുക എന്ന് പറയുന്നതാണ് ടഫ് എന്ന് വരുന്നുണ്ട്.
അതെ,
അത് പിന്നെ എപ്പോഴും അടുത്ത സിനിമ, ഒരു ഒരു സെക്കൻഡ് സിനിമ അല്ലെങ്കിൽ തേർഡ് സിനിമ കിട്ടുക എന്ന് പറയുന്നതാണ് അതിൻ്റെ ഒരു മെയിൻ കാര്യം എന്ന് പറയുന്നത്. ശരിക്കും അങ്ങനെ ഒരു സ്ട്രഗിളിങ് ഉണ്ടായിരുന്നോ?
അതുണ്ട് തീർച്ചയായിട്ടും. അത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ആദ്യത്തെ സിനിമ കിട്ടാനും ബുദ്ധിമുട്ടാണ്. അതിനുശേഷം പിന്നീട് അത് മെയിൻറ്റെയിൻ ചെയ്ത് പോവാന്നുള്ളതും അത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു സ്ട്രഗിൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ ആത്മാർത്ഥമായി ശ്രമിച്ചിട്ടുണ്ട്. ശ്രമിച്ചു ഇപ്പൊ സാറ് ഞങ്ങളോട് പറഞ്ഞൊരു കാര്യമാണ് ക്യാമ്പിന്റെ സമയത്ത്, നമ്മൾ ശ്രമിച്ചുകൊണ്ടേ ഇരിക്കുക constantly, it's a long journey. അപ്പൊ എന്തെങ്കിലും നമുക്ക് പറ്റിയൊരു ക്യാരക്ടർ നമ്മളെ തേടി വരും, അതിനുവേണ്ടി കാത്തിരിക്കരുത്. നമ്മൾ ട്രൈ ചെയ്യുക, വർക്ക് ചെയ്യുക, സ്കിൽസ് ഒക്കെ പോളിഷ് ചെയ്തുകൊണ്ടിരിക്കുക. അത് കറക്റ്റ് ടൈം വരുമ്പോൾ നമ്മളത് അവിടെ അപ്ലൈ ചെയ്യുക.
നമുക്ക് വേണ്ട കഥാപാത്രം നമ്മളെ തേടി വരുമല്ലേ?
അതെ, തേടി വരട്ടെ. അതിനോടൊപ്പം നമ്മളും വർക്ക് ചെയ്യണം. കാരണം ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ എന്തായാലും നമ്മളൊരു സംഭവം ചെയ്ത് തെളിയിച്ച് അതെത്താൻ കുറച്ച് സമയം എടുക്കുമല്ലോ. Constantly keep working, keep trying, it will come.
എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ വേറെ ഏതെങ്കിലും മേഖല ഒന്ന് ട്രൈ ചെയ്താൽ നന്നായിരുന്നു, അല്ലെ ഒന്ന് ഇച്ചിരൂടെ സേഫ് സോൺ ആയാലേ?
ഇല്ല, കുറെ പേര് എൻ്റെ അടുത്ത് അത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ പഠിപ്പൊക്കെ കുറച്ച് ആ, ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൻ്റെ ഒരു സൈഡിലൂടെ ട്രൈ ചെയ്താലോ എന്നൊക്കെ ഒരു ചിന്തയുണ്ടായിരുന്നു. പക്ഷെ സിനിമേനോടുള്ള ലവ് ആക്ച്വലി ചെറുപ്പം തൊട്ട് സിനിമേനെ പറ്റി അച്ഛൻ്റെ അടുത്ത് നിന്ന് കേട്ട് വളർന്നിട്ടുള്ളതാണ്. അപ്പൊ അതിനോടുള്ളൊരു ലവ് എപ്പോഴും അത് ബ്ലഡിലുണ്ട്. അപ്പൊ അത് കാരണം ന- എൻ്റെ മാക്സിമം ശ്രമിക്കും, ബാക്കി ഇനി ഡെസ്റ്റിനിയാണ്, അതിൽ വിശ്വസിക്കുന്നു.
അതെ, വിധി നമ്മളെ എത്തിക്കുന്നതാണ്.
അതെ.
അറിയാലോ, അനിൽ ബാബു ഡയറക്ടേഴ്സ് തന്നെ
അതെ. ആ ഉണ്ടല്ലോ അല്ലേ?
ആ, ചേ- എൻ്റെ ചേട്ടനായാലും അസിസ്റ്റന്റ് ആയിട്ടും അസോസിയേറ്റ് ആയിട്ടൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സിനിമ, ഏട്ടനായാലും ച- അച്ഛനായാലും ഒക്കെ സിനിമേനെ പറ്റി പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ കേട്ട് കേട്ട് കേട്ട്
എപ്പോഴെങ്കിലും അങ്ങനെ ഏ, ചോദിച്ചിട്ടുണ്ടോ എനിക്കൊരു അവസരം ആരോട് ചോദിച്ചിട്ടുണ്ടോ?
അപ്പൊ എന്റെ ചേട്ടനോട് ഇന്നലെയും കൂടെ ചോദിച്ചതാണ്, പുതിയ പടം ആളിങ്ങനെ എഴുതാൻ തുടങ്ങുന്നു, ദയവ് ചെയ്തൊരു ചാൻസ്. അതെ, നമുക്ക് ഒരുമിച്ച് ചോദിക്കാം. അതെ, അത് അത് നമ്മൾ ആരോടായാലും ആയാ
ആദ്യം എനിക്കൊന്ന് കിട്ടട്ടെ അല്ലേ?
നമ്മളെ കൂടെ ഒന്ന് സൂചിപ്പിക്കണം,
ഒന്ന് സൂചിപ്പിക്കണം അല്ലേ? ആ, തീർച്ചയായിട്ടും. അത് എന്തായാലും നമ്മളെല്ലാം ഫിലിം മേക്കേഴ്സിന് അവരുടെ അവരുടെ തലയിലൊരു ക്യാരക്ടർ ഉണ്ടാവും.
അല്ലെ ഇതൊന്ന് ചാൻസ് ചോദിക്കാമല്ലോ.
പിന്നെ ഇപ്പൊ മറിയ പറഞ്ഞ പോലെ ചില ഡയറക്ടേഴ്സ് ആയിരിക്കും നമ്മളെ കൊണ്ട് നമ്മളെ മോൾഡ് ചെയ്തെടുക്കുക. മിക്കവാറും ചില പെർട്ടിക്കുലർ ഡയറക്ടേഴ്സ് ആയിരിക്കും. അ- അവരുടെ കയ്യിൽ എത്തുക എന്നുള്ളത് നമ്മുടെ ഭാഗ്യമാണ്. എത്തിയതിന് ശേഷം പിന്നെ നമ്മൾ പേടിക്കണ്ട, നമുക്ക് ആ ഒരു ട്രസ്റ്റ് ഉണ്ടാവും. ആ സാറുമാർ നമുക്ക് പറഞ്ഞു തരും എങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പൊ തീർച്ചയായിട്ടും എൻ്റെ ചേട്ടൻ്റെ സിനിമയിലും ചാൻസ് ചോദിക്കേണ്ട അവസ്ഥയാണ് എനിക്ക്.
സ്വന്തം ചേട്ടനോട് വരെ ചാൻസ് ചോദിക്കുന്നത്.
സ്വന്തം ചേട്ടനോട് വരെ ചാൻസ് ചോദിക്കണം. അല്ല, അത് അത് അതിൻ്റെ ഒരു പാർട്ട് ഓഫ് the journey ആണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, keep working, it will happen.
കഷ്ടപ്പെട്ടാൽ ഫലം ഉണ്ടാവും.
അതെ അതെ, ബലം ഉണ്ടാവും.
ഹരിച്ചേട്ടാ നമസ്കാരം.
നമസ്കാരം. സ്നേഹം ഉണ്ടാട്ടോ ചേട്ടൻ.
അഞ്ച് വയസ്സ് മൂത്തതാ.
ഓ
നമ്മളന്ന് ഫെബ്രുവരി ഫോർട്ടീൻത് ഫെബ്രുവരിക്കാന്ന് കണ്ട, അതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോഴാണെന്ന് കാണുന്നത്. എങ്ങനെയുണ്ട്? എന്താണ് സിനിമയിലെ കഥാപാത്രം? എന്താണ്?
എൻ്റെ കഥാപാത്രത്തിന്റെ പേര് നന്ദു എന്നാണ്. നമ്മളൊരു നാട്ടിൻപുറത്തെ, നാട്ടിൻപുറത്തല്ല, എല്ലാ ഫ്രണ്ട്സിന്റെ ഗ്യാങ്ങിലും ഒരു ലീഡർ ഉണ്ടാവും. പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ആളുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ആളാണ് ഞാൻ.
ആൾ ഞാനാണ്.
അതെ
എല്ലാ നമ്മളെല്ലാ സുഹൃത്ത് ബന്ധങ്ങളിലും ഉണ്ടാവുമല്ലോ അങ്ങനത്തെ ഒരാളുണ്ടാവുമല്ലോ അല്ലേ?
അതെ അതെ എല്ലാവർക്കും ഇഷ്ടം, ലീഡറും ഉണ്ടാവും, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഏഹ്,
പക്ഷെ ഏറ്റവും കൂടുതൽ ഉടായിപ്പ് അങ്ങനെയുള്ള ആളുകളാണ്.
ഈ
കഥയിൽ ചോദ്യമില്ല.
ഈ ഈ ഈ കഥയിലെ കഥാപാത്രം എങ്ങനെയാണ്? ഉടായിപ്പാണോ അതായത് നല്ലവനായ ഉണ്ണി അങ്ങനെ ഒരു
അല്ല, നല്ല നല്ല എപ്പോഴും നമ്മളെ ഏഹ്, ദാസൻ, ശങ്കർദാസ് എന്ന് പറഞ്ഞ ആണെങ്കിൽ എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന ഏഹ്, ഈ ഈ ഞാൻ, അതായത് നന്ദു എന്ന് പറഞ്ഞ ആള് പാവപ്പെട്ടൊരു ഏഹ്, ശങ്കർദാസ് കുറച്ച് ആ നാട്ടിലൊരു തറവാടിയാണ്, കുറച്ച് എന്താണ് കയ്യിൽ കുറച്ച് പൈസ, അപ്പൊ എപ്പോഴും അങ്ങനെയുള്ള ആൾക്കാരെ കൂടെ നിൽക്കാറുണ്ട്. അതാണ് എൻ്റെ ഒരു കഥാപാത്രം, എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന, തിരിച്ച് കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ഈ നായ- നായകൻ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നു. അങ്ങനെയാണ്.
ഫസ്റ്റ് എനിക്ക് ചോദിക്കാനുള്ളത്, ഈ ടൈറ്റിൽ കേൾക്കാൻ മൈൻഡിൽ വന്ന കാര്യം എന്താണ്?
ടൈറ്റിൽ കേട്ടോ, ഇതിൻ്റെ ടൈറ്റില് സാറ് പറയുന്നത് ഡബിങ്ങിൻ്റെ സമയത്താണ്. അതെന്താന്ന് പെട്ടെന്ന് ഇതായി, പിന്നെയാണ് അതിലേക്ക് പോയത്. അത് മനസ്സിലാക്കാൻ ഫെബ്രുവരി രണ്ടാം തീയതി തിയേറ്ററിൽ തന്നെ.
തിയേറ്ററിൽ തന്നെ വരണം. ചെറിയേട്ടാ, ഇപ്പം ഓരോ സിനിമയ്ക്കും അതിൻ്റെ ഒരു സ്റ്റോറി ഉണ്ടാവുമല്ലോ. അതിന്റെ മെയിൻ സ്റ്റോറി എന്ന് പറഞ്ഞാൽ അതിന്റെ നട്ടെല്ലെന്ന് പറഞ്ഞാൽ അതിന്റെ സ്റ്റോറി ആയിരിക്കും. അപ്പം നമ്മളൊരു കഥാപാത്രം ചെയ്യുമ്പോൾ അത് എത്ര ഓഡിയൻസിന് കൺവേ ആവണം എന്നുണ്ടാവുമല്ലോ. നമുക്ക് ഇത് എൻ്റെ ഐഡന്റിറ്റിയാണ്, എന്നെ ഇങ്ങനെ ഒരു ചേട്ടൻ ഇപ്പോൾ പാടാത്ത വഴികളിലെ സീരിയലിലെ കഥാപാത്രം ഇപ്പം എല്ലാ പ്രേക്ഷകരിലും ഇപ്പൊ ഏതൊരു കുടുംബ കുടുംബ പ്രേക്ഷകർക്കും ചേട്ടനെ അറിയാൻ പറ്റും, ഏത് അമ്മമാർക്കറിയാം നമ്മൾ paadathapainkili ചേട്ടൻ അറിയില്ലേ, അങ്ങനെ ഒരു നോട്ടീസബിൾ ആണല്ലോ ഒന്ന് ഓഡിയൻസിലേക്ക് ഇറങ്ങുമ്പോൾ.
ആ
പക്ഷേ സിനിമ അങ്ങനെ ആയിരിക്കത്തില്ല, ഒന്ന് നോണായി വരാനായിട്ട് കുറച്ച് സമയം എടുക്കുമായിരിക്കും. അങ്ങനെ ഒരു കഥാപാത്രങ്ങൾക്ക് വേണ്ടി എപ്പോഴും തിരയാറുണ്ടോ, അതോ എനിക്ക് വരുന്ന കഥാപാത്രങ്ങൾ ഞാൻ ചെയ്യുക അങ്ങനെ ഒരു ഇതാണോ?
എനിക്ക് തെരഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ആരെങ്കിലും തരണ്ടേ.
അതെ, അങ്ങനെ
സത്യത്തിൽ എനിക്ക് ആഗ്രഹമുണ്ട് ഈ പറഞ്ഞ പോലെ ഇതേ ഇത് തന്നെ ഇതിൽ തന്നെ സാറിപ്പം പറഞ്ഞ പോലെ തന്നെ മൂന്ന് ലുക്കൊക്കെ കിട്ടുക എന്നൊക്കെ പറയാന്ന് പറഞ്ഞു. ലുക്കുകൾ കൊണ്ട് മാത്രം കാര്യമില്ലല്ലോ, ഈ കഥാപാത്രത്തെ ജനങ്ങളിലേക്ക് എത്തിക്കുക. എനിക്കൊരു പ്രശ്നമുണ്ട്, ഞാൻ ഒരു കാര്യത്തെക്കുറിച്ച് ഞാൻ പറയുമ്പം ആ കാര്യത്തെക്കുറിച്ച് എനിക്ക് വ്യക്തമായിട്ട് അറിയായിരിക്കും, പക്ഷെ അത് ഓപ്പോസിറ്റ് നിൽക്കുന്നൊരു വ്യക്തിക്ക് ചിലപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം മനസ്സിലാവണമെന്നില്ല. അതുപോലെ അങ്ങനെ ഒരിക്കലാവില്ല ഈ സിനിമയിലെ നമ്മുടെ പേര് ശങ്കർദാസ്.
ശങ്കർദാസ് പേരൊക്കെ മറന്നു.
അതല്ല, അത് പറയാൻ കാര്യമുണ്ട്, പിന്നെ അത് പറയാം എന്തുകൊണ്ടാണ് ഞാനിപ്പോ അവരോട് ചോദിച്ചതെന്ന് അത് പിന്നെ മനസ്സിലായിക്കോളൂ. ഞാൻ വേറെ ഒരു ലോകത്തായി പോയി കുറച്ച് സമയത്തേക്ക്.
ഞാൻ പറഞ്ഞു ഞങ്ങളൊക്കെ ഒരു എക്സൈറ്റ്മെന്റിന്റെ ഒരു ചേട്ടൻ പെട്ടെന്ന് ആ ഒരു അതെ അതെ ഓർമ്മകൾ.
ആ സെറ്റിലോട്ടം കയറിപ്പോയി. ഏഹ് ചേട്ടാ, ഇപ്പൊ ചേട്ടാ ഈ പറയും പോലെ നമ്മൾ പറയുന്ന കാര്യം മറ്റുള്ളവർക്ക് മനസ്സിലാവണമെന്നില്ല. അപ്പൊ ചേട്ടന്റെ പാഷൻ, സിനിമ എന്നൊരു പാഷൻ, നമ്മൾ ഒരു ഡ്രീം ചെയ്യുന്നുണ്ടാവുമല്ലോ, നമ്മൾ ഇതേപോലെ ഒരു സിനിമ വരണം, എന്നെ പത്ത് പേര് അറിയണം, എന്റെ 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 ഉള്ളിലെ കലാകാരൻ തിരിച്ചറിയണം എന്നുള്ളത്. ചിലപ്പോൾ നമുക്ക് നമുക്ക് ചുറ്റുമുള്ളവർ ചിലപ്പോൾ നമ്മൾ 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 ആഗ്രഹിക്കുന്ന പോലെ നമ്മളെ നമ്മൾ നമ്മുടെ പാഷൻ മനസ്സിലാക്കണമെന്നില്ല. വീട്ടിലൊക്കെ എങ്ങനെയായിരുന്നു?
വീട്ടില് അവര് കാണുന്നതില് ഇപ്പോഴാണ് അവർക്ക് ഏകദേശം മനസ്സിലായി തുടങ്ങിയത് എന്തൊക്കെയോ നടന്നു എന്ന്. കാരണം എല്ലാവരും എന്നോട് ചോദിക്കുന്നത് ഞാൻ ഷൂട്ട് ലൊക്കേഷനിൽ പോകും അവിടെ എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ നാട്ടുകാർക്കും പോലും എല്ലാ എല്ലാ ദിവസവും ഒരുത്തൻ ഇതിനു വേണ്ടി ഇങ്ങനെ വർഷങ്ങളായിട്ട് ഇങ്ങനെ പറയാണ് സിനിമ ഇറങ്ങും അല്ലെ എത്രാം തീയതി ഇറങ്ങും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ നടക്കുക. അപ്പം ആൾക്കാർക്ക് തന്നെ ഞാനിത് കള്ളം പറയാണോ എന്നൊരു ധാരണ ഉണ്ടായിരുന്നു. എൻ്റെ കുടുംബത്തിലെ ആൾക്കാർക്ക് പോലും ഡൗട്ടായിരുന്നു ഞാൻ നമ്മുടെ സിനിമ വരാൻ പോകുന്ന പറയുമ്പോൾ ഡൗട്ടാണ്. കാരണം ഇത് വർഷങ്ങളായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുക,
ഒന്നും കഷ്ടപ്പാടിന്റെ റിസൾട്ട് ഒന്നും കാണുന്നില്ല.
റിസൾട്ട് കാണുന്നില്ല.
അതിന്
അപ്പം ഞാൻ തന്നെ അത് നമുക്ക് തോന്നില്ല ആൾക്കാരുടെ അടുത്ത് നമ്മളെ ഈ പത്ത് പേര് തിരിച്ചറിയാന്നുള്ളത് വലിയൊരു കാര്യമാണ്. അപ്പൊ അത് വലിയ കാര്യം എന്ന് വെച്ചാൽ നമ്മളൊരു കഥാപാത്രത്തെ ആൾക്കാരിലേക്ക് എത്തുക, അപ്പൊ അത് തിരിച്ചറിയുക, അതിന് നല്ല രണ്ട് വാക്ക് കിട്ടുക, ഇതൊക്കെ വലിയ കാര്യമാണ്. പക്ഷെ ആരും ഈ പറഞ്ഞ പോലെ വിശ്വസിച്ചിട്ടില്ല ഇങ്ങനെ സംഭവിക്കുന്നുള്ളത്. പോസ്റ്റേഴ്സൊക്കെ വന്നു തുടങ്ങിയപ്പോഴാണ്
ഇത് നമ്മുടെ സൂരജല്ലേ?
അത് ഞാനും മാക്സിമം ആൾക്കാരിൽ എത്തിച്ചു. പക്ഷെ അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം, അവര് ഫോട്ടോ എടുത്ത് അയച്ചു തരുന്നുണ്ട്. അപ്പൊ ആൾക്കാർക്ക് ഇപ്പം മനസ്സിലായി ഞാൻ ഇത്രയും കാലം നടന്നതിനെ പണിയെടുത്ത വെറുതെ അല്ല എന്നുള്ളത്.
പണിയെടുത്തത് വെറുതെ അല്ല. അതല്ല, എപ്പോഴേലും നെങ്കടിച്ചിട്ടുണ്ടോ? അതായത് ഇപ്പൊ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് പോലും എനിക്കിത് ഒരു പ്രോപ്പറായിട്ട് വേറൊരു ബാക്കപ്പ്, ഇപ്പൊ എല്ലാവരും പറയാറുണ്ട് എനിക്കൊരു ബാക്കപ്പ് ഉണ്ടെങ്കിൽ അതൊരു സൈഡിലൂടെ ഫാമിലി ആയാലും റൺ ചെയ്യും. ഈ ഇതിനായിട്ട് അങ്ങനെ ഇറങ്ങുന്നവരോ അതിൽ അവരുടെ കഷ്ടപ്പാട് ചിലപ്പോൾ അവർക്ക് മനസ്സിലാവും, അവരുടെ കൂടെ ഉള്ളവർക്ക് മനസ്സിലാവും, പക്ഷെ ചുറ്റുമുള്ളവർക്ക് ഒരിക്കലും മനസ്സിലാവത്തില്ല. എപ്പോഴും അങ്ങനെ നെങ്കടിച്ചു പോയിട്ടുണ്ടോ? എന്തിനാണ്
ഇല്ല, സിനിമയ്ക്ക് വേണ്ടി ഇറങ്ങി പുറപ്പെട്ടവരുടെ ലിസ്റ്റ് എടുത്ത് നോക്കുക, എല്ലാവർക്കും ബാക്ക്ഗ്രൗണ്ട് വളരെ മോശമായിട്ടുണ്ടാവും, നല്ല ജോലി പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവരുടെ പലതും നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. എനിക്ക് അങ്ങനൊന്നും നഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. കാരണം ഞാൻ പലരോടും പറഞ്ഞൊരു കാര്യമുണ്ട്, ഏത് വർഷമാണ് അമ്പത് വയസ്സിലാണെങ്കിലും ഞാൻ ഈ മേഖലയിൽ ഞാൻ ആഗ്രഹിച്ചത് നേടിയിട്ട് ഞാൻ തിരിച്ചു പോകുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞു, അത് ഇത് പറയുന്നതല്ല. പക്ഷെ ഞാൻ പറഞ്ഞു ഇനിയിപ്പം നമുക്ക് ദൈവം എന്താണ് നമ്മൾ വിധിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല, വയ്യാണ്ടായി പോകും ചിലപ്പോൾ. ഞാൻ പറഞ്ഞു എനിക്ക് ഫോട്ടോഗ്രാഫി അറിയാം, അത് ഇവിടെ ഇതുപോലെ കസേരയിൽ ചലനം മറ്റിരിക്കുകയാണെങ്കിൽ ഞാൻ ഇവിടുന്ന് ഫോട്ടോ എടുത്ത് ജീവിക്കും. എനിക്ക് സ്റ്റുഡിയോ മതി, എനിക്ക് സ്റ്റുഡിയോ ഇപ്പോഴും ഉണ്ട്, പഴയ സ്റ്റുഡിയോ ഒക്കെ ഇപ്പോഴും ഉണ്ട്. ഇനി അതല്ല, ഇനി ഒന്നും പറ്റിയില്ല, കൈയും തളർന്നു പോയി, നാവുണ്ടെങ്കിൽ ഞാൻ പറയും മോട്ടിവേഷൻ വീഡിയോ ചെയ്യും, യൂട്യൂബിൽ എനിക്ക് ചാനലുണ്ട്, അപ്പൊ അതിലൂടെ മോണിറ്റൈസ് ആണ്, അതിൽ പൈസ കിട്ടും, അപ്പൊ എങ്ങനെയെങ്കിലും ഞാൻ ജീവിക്കുന്നു പറയും.
എപ്പോഴും എങ്ങനെയായാലും ഞാൻ ജീവിക്കും.
അല്ലാണ്ട് എനിക്ക് സിനിമ കൊണ്ട് നഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ നമുക്ക് രണ്ടു മൂന്ന് കല്യാണം ഒരു മരണം കൊണ്ട് പോകാൻ പറ്റിയില്ല എന്നുണ്ടാവും ഷൂട്ട് കൊണ്ട്, അല്ലാതെ വേറെ നഷ്ടങ്ങൾ കുടുംബത്തിനോ വീട്ടുകാർക്കും ഉണ്ടായിട്ടില്ല. എല്ലാവരും നഷ്ടങ്ങളെ കുറിച്ച് പറയുമല്ലോ, എനിക്ക് അങ്ങനെയല്ല, എനിക്ക് ഒരുപാട് വിഷമങ്ങളും പ്രശ്നങ്ങളും എക്സ്പീരിയൻസ് ഉണ്ടായെന്ന് മാത്രമേ.
എപ്പോഴെങ്കിലും ഇങ്ങനെ അവസരങ്ങൾ കളഞ്ഞു പോയിട്ടുണ്ടോ? അതായത് ഇന്ന ഇന്ന നടനാ, ഇന്ന സീരിയലുള്ള, അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഒരു ഇതുണ്ട്.
അവസരങ്ങള് സീരിയൽ നടൻ എന്ന് വെച്ചാൽ ആരും നമ്മൾ ഒരു കാര്യം നമ്മളോട് ആരും ഓപ്പണായി പറയില്ല. പിന്നെ ആരെങ്കിലും പറഞ്ഞത് കേട്ടിട്ടൊന്നും ഞാൻ അങ്ങനെ അധികം വലിയ ഇങ്ങനെ ടെൻഷൻ അടിക്കാറില്ല. പക്ഷെ സീരിയൽ നടൻ എന്നതുകൊണ്ട് ഒരാൾ നമ്മളെ ഇൻട്രൊഡ്യൂസ് ചെയ്യും, അത് സീ- ആ സീരിയലിലെ ആളാണ്.
എന്താണ് അതിന് പ്രശ്നം ഷാറൂഖൊക്കെ അങ്ങനെ വന്നതല്ലേ?
അതെ, ഒരുപാട് ആർട്ടിസ്റ്റുകൾ അങ്ങനെ വരുന്നുണ്ട്.
എനിക്ക് സന്തോഷം
ഇർഫാൻ ഖാനും ഷാറൂഖ്
അത് മലയാളത്തിൽ തന്നെ അങ്ങനെ പറയാം. മ- മലയാളത്തിൽ ആ ഒരുപാട് സീരിയലിൽ നിന്ന് വന്ന സിനിമയിലേക്ക് കയറി പ്രമുഖരായ കുറെ ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്.
കുറേ ആൾക്കാർ
അപ്പം ഇപ്പോഴും അങ്ങനെ ഒരു കാറ്റഗറൈസേഷൻ നടക്കുന്നുണ്ടോന്നാ ചോദ്യം. അതായത് ഒരു സീരിയലിൽ നിന്നുമ്പോ സിനിമയിലോട്ടാകാം ഇവര് ഒരു
ഇപ്പൊ അങ്ങനെ ഉണ്ടോ എനിക്കറിയില്ല.
ഉണ്ട് ഉണ്ട്
ഉം.
ഉണ്ടോ?
പിന്നെ ഇല്ലാണ്ട് അങ്ങനെ ഉണ്ട്. പക്ഷെ അതിനെ അംഗീകരിക്കാൻ പറ്റിയ ഡയറക്ടർ പ്രൊഡ്യൂസർ ഉണ്ടേ കുഴപ്പമൊന്നുമില്ല. അത് നമുക്ക് ഈ സിനിമ കിട്ടി.
എല്ലാം അഭിനയമാണല്ലോ, ആക്ട് ചെയ്യാന്നുള്ളതാണല്ലോ ഇതിന്റെ ഒരു ഒരു
ഞാൻ പറഞ്ഞു നമുക്ക് ഫസ്റ്റ് ആ നമ്മളല്ലേ എനിക്ക് തോന്നുന്ന സീരിയലിനെ ഡയറക്റ്റ് ചെയ്യാൻ സിനിമ ചെയ്യുകയാണെങ്കിൽ ആ നമുക്ക് ഒരുപാട് ഫോൾട്ടുകളുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. ആ ഫോൾട്ടിനെ ക്ലിയർ ആക്കി മോൾഡ് ചെയ്ത് ഞാൻ ഒരുപാട് ഇതിൽ പറഞ്ഞ പോലെ തന്നെ നമ്മൾ കളിമണ്ണായി അതിനെ മോൾഡ് ചെയ്യാൻ പറ്റിയ ഒരു ടീം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ബെറ്റർ ആവും. അതാ നമുക്ക്
ഈ സിനിമയിൽ എങ്ങനെ ഉണ്ടായിരുന്ന മോൾഡിങ്? ഷൈൻ ചേട്ടനെ പോലെ എക്സ്പീരിയൻസ് ഡയറക്ടർ വന്നപ്പോ?
അതാ ഞാനിപ്പം ഈ പടം കഴിഞ്ഞപ്പോൾ വേറൊരു പടം ചെയ്തു. സാറിനെ എല്ലാ ദിവസവും ഞാൻ അതാണ് ഏറ്റവും വലിയ അത്ഭുതമായി കാണുന്നത്. കാരണം ഞാൻ സാറിനെ കാണുമ്പോൾ ഞാൻ സാറിനോട് പറഞ്ഞു, സാറേ എനിക്ക് ഈ സിനിമയെക്കുറിച്ച് പറഞ്ഞു തരാൻ ആരുമില്ല എന്ന് പറഞ്ഞപ്പോൾ അതിപ്പം ഞാനൊരു സിനിമ ലൊക്കേഷനിൽ പോകുമ്പോൾ എന്നെ വിളിക്കുക രാവിലെ കറക്റ്റ് സമയം സാറിന് അറിയാലോ നമ്മളെ ലൊക്കേഷൻ ടൈം ബ്രേക്ക് ടൈം, അപ്പം എന്നെ വിളിക്കുക എന്തായി ഫസ്റ്റ് ഷോട്ട് എടുത്തോ എങ്ങനെയാണ് അതിൻ്റെ. ഞാൻ ആലോചിക്കുക എൻ്റെ കാര്യം എനിക്ക് ഇത്രയും നമുക്കൊരാളെ വിളിക്കാനുള്ള സമയം മാറ്റി വെക്കുക, അതിന് വേണ്ടി നമ്മുടെ ഡെവലപ്മെന്റ് എങ്ങനെയുണ്ടെന്ന് അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി, അതിൽ കുറച്ചുകൂടെ ക്ലിയർ ആക്കാനുള്ള അങ്ങനെ പല പല കാര്യങ്ങൾ പറഞ്ഞ് നമ്മളിങ്ങനെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് സാർ. അപ്പം അത് വലിയൊരു കാര്യമാണ്. അപ്പം അതിൻ്റെ മാറ്റം എനിക്കുണ്ട്. മോൾഡിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്യാരക്ടറിലേക്ക് വരുമ്പം ഞാൻ പൂർണ്ണമായിട്ടും ഒരു അഭിനേതാവായി എന്നല്ല എൻ്റെ അർത്ഥം, പക്ഷെ എൻ്റെ മാറ്റം വലിയൊരു മാറ്റമായിരുന്നു. ഞാൻ വന്ന് നിൽക്കുന്ന ആളിൽ നിന്ന് ആ ഒരു ശങ്കർദാസിലേക്ക് പോകുന്ന ഒരു ദൂരം അത് വലിയൊരു ദൂരം തന്നെയാണ്.